Hello and welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് കുഞ്ഞു കുഞ്ഞിക്കുട്ടി houl video ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുക വിചാരിക്കുന്നു. houl video നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മൾ ഒരുപാട് അതിൽ houl video ചെയ്തിട്ട് അപ്പോൾ ഓൾറെഡി ഞാൻ ഇതിലൊരു ഫോട്ടോഷൂട്ട് ചെയ്തിട്ടായിരുന്നു ഈ ഒരു കോസ്റ്റ്യൂമിൽ. അപ്പോൾ എനിക്ക് തോന്നി നമുക്കൊരു houl video ചെയ്യാമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പേ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ എൻ്റെ പേര് anjithaNair. നിങ്ങൾ വേഗം കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക, അതിലോളം ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ മുടക്കാതെ വാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ടാറ്റ സോറി, വേഗം വാ വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി houl video നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കണേ. Insta I D beauty tips anjithaNair. നല്ല തണുത്ത കാറ്റടിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം വീഡിയോ എൻഡ് ചെയ്യട്ടെ. അപ്പം നാളെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ലവ് you all.